ഞാൻ ഈ സാരിയൊക്കെ ഉടുത്ത് ഒരുങ്ങി എങ്ങോട്ടാന്നല്ലേ, എനിക്കൊരവസരം കിട്ടിയായിരുന്നേ. വാമനാപുരം ബ്ലോക്കിൽ കുറ്റിമൂട് ഡിവിഷനിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ബ്ലോക്ക് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരമാണ് ലഭിച്ചത്. സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിനായുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാൻ പോകുന്നതിനാണ് ഈ ഒരുങ്ങി
ഇറങ്ങിയതേ. അമ്മയുടെ അച്ഛന്റെയും പറഞ്ഞ് അനുഗ്രഹം വാങ്ങി പോകാൻ വേണ്ടിയിട്ട് ആദ്യം എന്റെ വീട്ടിലാണ് വന്നത്. ചുരിദാർ ഇട്ടുകൊണ്ട് പോകാൻ വന്ന എന്നെ പത്രിക സമർപ്പിക്കാൻ പോകുമ്പോൾ നമ്മുടെ കേരളീയ വേഷമാണ് നല്ലത് എന്നും പറഞ്ഞ് അർഷയുടെ saree എടുത്ത് ഉടുപ്പിച്ച് എന്നെ പറഞ്ഞു വിടുവാണേ. saree ഉടുക്കാൻ എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ അത് ഉടുക്കാൻ എനിക്ക് ഒരു ദിവസം വേണമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് മടിക്കുന്നത്. എന്തായാലും നല്ല കാര്യത്തിന് പോകുമ്പോൾ ഇത്തിരി ഐശ്വര്യമായിട്ട് തന്നെ പോകാം അല്ലേ.
അങ്ങനെ ദേ ഞങ്ങൾ ബ്ലോക്ക് ഓഫീസിലെത്തി. അവിടെ ഒരുപാട് നടപടിക്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. ആ തിരക്കിൽ എനിക്ക് അതൊന്നും വീഡിയോ പിടിക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ദേ സെക്രട്ടറിക്ക് മുമ്പാകെ ഞാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തോടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.